ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഉണ്ണി കലത്തപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ തേങ്ങാക്കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നെയ്ക്കകത്ത് നമുക്ക് വറുത്തെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ചുവന്നുള്ളി കൂടി ഇടാം. നെയ്യ് വേണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചോണേ. ഇത് നെയ്യാകുമ്പം നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നെയ്യിൽ കഴിക്കാം. അതുപോലെ ചുവന്നുള്ളി കൂടി ചേർക്കാം. അതുപോലെ തന്നെ ഞാൻ ആവശ്യത്തിന് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് നമ്മൾ കലത്തപ്പം ഉണ്ടാക്കുന്നത്, ഉണ്ണി കലത്തപ്പം ഉണ്ടാക്കുന്നത് റവയിലാണ്. അപ്പോൾ ഒന്നര കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ അരി കുതിർത്തണ്ട, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. വേഗത്തിൽ ഉണ്ണി കലത്തപ്പം ഉണ്ടാക്കാം. അപ്പോൾ അതാ റവ ഉണ്ടല്ലോ, ഞാനതിലേക്ക് റവ റവയും ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടി രണ്ട് സ്പൂൺ ചോറ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പ് റവയ്ക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണോളം ചോറിട്ട് കൊടുക്കാം. നമ്മൾ എന്തോരം റവ എടുത്തോ ആ അളവ് കറക്റ്റിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതേ ആവശ്യത്തിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആ റവയുടെ അത്രയും അളവിന് ആദ്യം വെള്ളം ഒഴിക്കും. അപ്പോൾ അതേ നല്ലൊരു ക്രീമി പരുവത്തിൽ നമുക്കതിൻ്റെ മാവ് കിട്ടിയില്ലേ, റവ അരച്ച് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈസി, അരി കുതിർത്താതെയും പെട്ടെന്ന് കലത്തപ്പത്തിൻ്റെയും നെയ്യപ്പത്തിൻ്റെയും ടേസ്റ്റിൽ നമുക്ക് ഉണ്ണി കലത്തപ്പം കഴിക്കാം. അപ്പോൾ ദാ അതിലേക്ക് ചൂടോടുകൂടി തന്നെ ഞാൻ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ശർക്കര ഉരുക്കിയത്. അപ്പോൾ അതിനൊരു അളവൊന്നുമില്ല. ശർക്കര മധുരം എന്തോരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ദേ ഈ ഒരു മാവിൻ്റെ ഈ ഒരു ലൂസ് പരുവമില്ലേ, നമ്മൾ വെള്ളയപ്പത്തിന് ഒരുപാട് അങ്ങ് കുറുകിയല്ലല്ലോ എടുക്കുന്നത്, ആ ഒരു പരുവത്തിന് നമുക്ക് ചുട്ടെടുക്കാൻ പാകത്തിന് വെള്ളയപ്പത്തിൻ്റെ പാകമോ അല്ലെ ദോശയുടെ ആ ഒരു പാകത്തിന് നമുക്കിത് ഒന്ന് കലക്കിയെടുക്കാം. അപ്പം നമ്മൾ മധുരം ചേർക്കുമ്പം ശർക്കര ചേർക്കുമ്പം നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിക്കോളും. ഒരുപാടങ്ങ് വെള്ളം കോരി ഒഴിക്കരുത്. നമ്മൾ നെയ്യപ്പത്തിൻ്റെ ആ ഒരു ആകൃതിയിൽ നമുക്ക് ചുട്ടെടുക്കണം. ഒരുപാട് എണ്ണയിലൊന്നുമല്ല, പൊരിച്ചെടുക്കുകയല്ല. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കരയ്ക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇച്ചിരി ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം അതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം ചൂടോടുകൂടി റവയിലേക്ക് ശർക്കര ചേർത്തിട്ടുള്ളത് കൊണ്ട് മാവ് കട്ട് പിടി കട്ട പിടിക്കരുത്. അപ്പം അതിനനുസരിച്ച് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊങ്ങി സോഫ്റ്റായിട്ടിരിക്കുകയാണെങ്കിൽ ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുത്തോളൂ. ഞാനൊരു പിഞ്ച് സോഡാപ്പൊടിയേ ഇട്ട് കൊടുത്തോളൂ. അത് മതിയായിരുന്നു. അപ്പോൾ സോഫ്റ്റായിട്ട് തന്നെ ഇരുന്ന് നമുക്ക് ചായക്കടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചായക്കടിയാണ്. അപ്പം അതിലേക്ക് ഞാൻ വറുത്ത് വെച്ച് നല്ല മൊരിഞ്ഞിരുന്ന എന്താ തേങ്ങാക്കൊത്തില്ലേ, ആ തേങ്ങാക്കൊത്തും നെയ്യും കൂടെ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റാണ്. അപ്പം എനിക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അപ്പച്ചട്ടി വെച്ചിട്ട് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാടങ്ങ് നെയ്യും എണ്ണയും ഒന്നും വേണ്ട. നമ്മുടെ വെള്ളയപ്പം ചുടുന്ന ചട്ടി എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ കുഴിഞ്ഞ ചീനച്ചട്ടിയിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം ഞാൻ ഇരുമ്പിൻ്റെ വെള്ളയപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്ക് ആണെങ്കിലും നല്ലതായിട്ട് വരും. കണ്ടില്ലേ, ഇങ്ങനെ വരും. അപ്പോൾ ഇതുപോലൊരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടോ അല്ലെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടോ നമുക്ക് ചുട്ട് ചുട്ട് എടുക്കാം. അപ്പം മുകൾ വശം ഇങ്ങനെ വെന്ത് കിട്ടാൻ വേണ്ടിയാണ് അടച്ച് വെക്കുന്നത്. ഈസിയാണ് നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റിൽ ചായ ഉണ്ടാക്കുന്ന ടൈം കൊണ്ട് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഉണ്ണിക്കലത്തപ്പമാണ്. ഞാനാണെങ്കിൽ ചായ ഉണ്ടാക്കിയ നേരം കൊണ്ട് വേഗത്തിൽ ചുട്ട് ചുട്ടെടുത്ത്, അപ്പോൾ തീ കൂട്ടിയിടരുത്. തീ ഒന്ന് ഒരു എന്താ ഹൈ ഫ്ലെയിമിൽ നിന്ന് ഒന്ന് കുറച്ച് വെക്കണം. അതുപോലെ വെന്ത് വരുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. അങ്ങനെ ചുട്ട് ചുട്ട് നമുക്ക് ചൂടോടെ കഴിക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഈസി മെത്തേഡായിട്ട് നമുക്ക് ഉണ്ണിക്കലത്തപ്പം നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇൻഷാ അള്ളാ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഹൈറും ബർക്കത്തും റിസ്ക്കും ഉണ്ടാവട്ടെ, സന്തോഷമുള്ളൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് thanks. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.